ഓം നമോ ഭഗവതേ വാസുദേവായ. കാമക്രോധവിയുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തത്തെ വിദിതാത്മനാം. സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യാൻ ചക്ഷുശ്ചൈവാന്തരേ ഭ്രുവോഃ പ്രാണാപാനൗ സമൗ കൃത്വാ നാസാഭ്യന്തരചാരിണൗ. യതേന്ദ്രിയ മനോബുദ്ധിർമുനിർമോക്ഷപരായണഃ വിഗതേച്ഛാഭയക്രോധഃ യഃ സദാ മുക്ത ഏവ സഃ. ഭോക്താരം യജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിമൃച്ഛതി. ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുനസംവാദേ കർമ്മസന്ന്യാസയോഗോ നാമ പഞ്ചമോऽധ്യായഃ.
ഓം നമോ ഭഗവതേ വാസുദേവായ. നമ്മൾ ഈ അധ്യായം ഇതിൽ 25 ശ്ലോകങ്ങൾ പഠിച്ചു. ഇനി 26-ാമത്തെ ശ്ലോകം മുതൽക്ക് 4 ശ്ലോകങ്ങൾ, അതോടുകൂടി ഈ അധ്യായം കഴിയുന്നു. നമുക്ക് 26-ാമത്തെ ശ്ലോകം പരിചയപ്പെടാൻ ശ്രമിക്കാം. കാമക്രോധവിയുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. ജ്ഞാനിയുടെ പ്രാധാന്യം, ജ്ഞാനി എങ്ങനെയാണ് എന്നൊക്കെ വ്യക്തമാക്കുകയാണ്. അവസാനിപ്പിക്കാൻ പോവുകയാണ് ഈ അധ്യായം. ഇതിൽ പറയുന്നു, കാമക്രോധവിയുക്താനാം, കാമക്രോധങ്ങളിൽ നിന്ന് മുക്തരായിരിക്കണം, മനസ്സിനെ നിയന്ത്രിച്ചവരായിരിക്കണം. അങ്ങനെ ആത്മജ്ഞാനം നേടിയ യതികൾക്ക് ബ്രഹ്മനിർവാണം, ബ്രഹ്മാനന്ദം ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ബ്രഹ്മാനന്ദം ആർക്കാ കിട്ടുകയെന്ന് വ്യക്തമാക്കുകയാണ്. ആദ്യമായിട്ട് എന്ത് വേണം?
കാമക്രോധങ്ങളെ ജയിക്കണം. അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ? കാമം ഉണ്ടായാൽ ക്രോധം വരെ കിട്ടാതെ വരുമ്പോൾ, അപ്പോൾ ഇതൊക്കെ ഇതിനെ ജയിക്കണം എന്ന് പറഞ്ഞാൽ ഒന്നിനോടും വല്ലാത്തൊരു ആർത്തി അല്ലെങ്കിൽ ആസക്തി ഇല്ലാതെ ഇരിക്കണം എന്നർത്ഥം. അങ്ങനെയൊക്കെ ആർക്കും സാധിക്കുമോ എന്ന് ചോദിച്ചാൽ വേണ്ട, സാധിക്കുന്നവരുണ്ട്. അങ്ങനെ ആവാൻ ശ്രമിച്ചാൽ എന്താ ഗുണം? സമാധാനം കിട്ടും, ശാശ്വത സമാധാനം കിട്ടും. അത് വേണമെങ്കിൽ മതി, ഇല്ലെങ്കിൽ നിർബന്ധിക്കണമെന്നില്ല. ഭഗവാൻ ആരെയും നിർബന്ധിക്കുന്നില്ല, ഈ വഴി സ്വീകരിക്കണം എന്ന് പറയുന്നൊന്നുമില്ല. ഇങ്ങനെ കാമക്രോധങ്ങളെ ജയിച്ചാൽ ബ്രഹ്മാനന്ദം കിട്ടും എന്ന് പറയുന്നു. അത് അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഭഗവാൻ തന്നെയാണ് അതിന് ഉദാഹരണം. ഭഗവാന് ഒന്നിനോടും വല്ലാത്തൊരാസക്തിയില്ല. അപ്പോൾ ദുഃഖം വന്നങ്ങനെ പൊട്ടിക്കരഞ്ഞ് ഒന്നും അറിയാതെ ഒന്നും ചെയ്യാനില്ലേ എനിക്കിനി എന്ന് വിചാരിച്ചിരുന്നിട്ടില്ല. ഭഗവാന്റെ ജീവിതത്തിൽ തുടക്കം മുതൽക്ക് അവസാനം വരെ പല പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആരും അനുഭവിക്കാത്തതായിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു ഭഗവാന്. കാരാഗൃഹത്തിൽ ജനിക്കുക അല്ലേ, അച്ഛനമ്മയെ ഉപേക്ഷിക്കേണ്ടി വരിക, പിന്നെ വേറെ അച്ഛനമ്മയായിട്ട് ഇങ്ങനെ കഴിയുക, അങ്ങനെ അതും കഴിഞ്ഞ് അവരെയും വിടുക, ഇങ്ങനെ വേണ്ടപ്പെട്ടവരൊക്കെ ഇങ്ങനെ ഉപേക്ഷിക്കേണ്ടി വരികയാണ്. അപ്പം അങ്ങനെ ദുഃഖിച്ച് ഇരുന്നിട്ടില്ല പ്രത്യേക. പക്ഷെ അവരോട് താല്പര്യമില്ല എന്ന് തോന്നുന്നില്ല. ഗോപികളെ കാര്യമൊക്കെ നമുക്കറിയാം അല്ലേ, അവരെ സമാധാനിപ്പിക്കാൻ ഭഗവാൻ പറഞ്ഞേക്കുന്നത് അതൊരു കർത്തവ്യം എന്ന രീതിയിലാണ്. അങ്ങനെ ദുഃഖിച്ചിരിക്കാറില്ല. അങ്ങനെ ഇരുന്നാൽ ദുഃഖിച്ചാൽ ദുഃഖിക്കാനേ ഇടയുണ്ടാവുള്ളൂ. പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ നേരിടാൻ പഠിക്കണമെന്ന് ഭഗവാൻ സ്വാനുഭവത്തിൽ കൂടെ സ്വന്തം ജീവിതത്തിൽ കൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. പിന്നെ പറയാണ്, സ്പർശാൻ കൃത്വാപഹി ബാഹ്യാൻ ചക്ഷുശ്ചൈവാന്തരേ ഭ്രുവോ പ്രാണാപാനൗ സമൗ കൃത്വാ നാസാഭ്യന്തരചാരിണൗ. ഈ അവസ്ഥ, ഈ കാമക്രോധങ്ങൾ ജയിക്കുന്ന അവസ്ഥയ്ക്ക് എന്ത് വേണം? ബാഹ്യ വിഷയങ്ങളെ പുറത്തു നിർത്തിയിട്ട് അങ്ങോട്ട് കടക്കാൻ അനുവദിക്കരുത്. ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് ധ്യാനനിരതനായിട്ടിരിക്കണം എന്നാ. അപ്പോൾ ആ ധ്യാനത്തിൻ്റെ ആ ഇരുത്തൊക്കെ നമുക്ക് ഒരു പഠിക്കേണ്ട കാര്യം തന്നെയാണ്. കണ്ണ് ഇങ്ങനെ പുരിയങ്ങളുടെ മധ്യത്തിൽ കൂടെ അല്ലെങ്കിൽ മൂക്കിനിങ്ങനെ നോക്കിക്കൊണ്ട് നിവർന്നിങ്ങനെ ഇരിക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിന് രംഗനാഥാന സ്വാമി പറഞ്ഞു, ഇത്രയൊന്നും ബുദ്ധിമുട്ടാണ്, കണ്ണടച്ചിട്ട് ഒരാളെ അങ്ങനെ ധ്യാനിക്കണം. അത് ആരെയാന്ന് ഈ ശ്ലോക അവസാനത്തിൽ, ഈ അധ്യായത്തിൻ്റെ അവസാനത്തിൽ കാണാം. യഥേന്ദ്രിയ മനോബുദ്ധിർ മുനിർമോക്ഷപരായണ വിഗതേച്ഛാഭയക്രോധ സയദാ യഃ സദാ മുക്ത ഏവ സാ. മുക്തനായിരിക്കുന്നു ഇയാള്. ആരാണ് ഇയാള്? മോക്ഷപരായണ, മോക്ഷത്തെ മാത്രം ലക്ഷ്യമായിട്ട് ജീവിക്കുന്ന ആള്. വിഗതേച്ഛാഭയക്രോധ, അയാൾക്ക് എന്തില്ല? ഇച്ഛയില്ല, ഭയമില്ല, ക്രോധമില്ല, ഇവയൊക്കെ വെടിഞ്ഞവനാണ്. മോക്ഷത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് ജീവിക്കുന്നു. അവൻ എപ്പോഴും മുക്തൻ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. ഈ അവസ്ഥ എങ്ങനെയാ കിട്ടുക? ധ്യാനത്തിൽ കൂടെ. ആരെയാ ധ്യാനിക്കേണ്ടത്? പറയുന്നു, ഭോക്താരം യജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിമൃച്ഛതി. എന്നെ ധ്യാനിക്കൂ എന്ന് പറയാണ് ഭഗവാൻ. ആരാണ് ഈ ഞാൻ? സർവലോകമഹേശ്വരം, സർവലോകങ്ങൾക്കും മഹേശ്വരനായിരിക്കുന്ന ആളാണ്. സർവജീവികളുടെയും സുഹൃത്തായും, സുഹൃദം സർവഭൂതാനാം, എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ് എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ ഉള്ള ആ ഭഗവാനെ ധ്യാനിക്കണം. ആ ഭഗവാൻ ആരാണ്? യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ്. നമ്മൾ ഈ യജ്ഞങ്ങളൊക്കെ ചെയ്യുന്നു, പൂജകൾ ചെയ്യുന്നു, ഇതൊക്കെ ആർക്കാണ്? ഭഗവാന് വേണ്ടി. ശ്രീകൃഷ്ണൻ സന്തോഷിക്കണേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പൂജാദികൾ ചെയ്യുന്നു. പ്രീതോ ഭവതു മേ ഹരി, ഭഗവാൻ എന്നിൽ പ്രസാദിക്കട്ടെ, ശ്രീഹരി പ്രസാദിക്കട്ടെ എന്ന രീതിയിൽ ഭഗവാനെ പൂജിച്ച് ധ്യാനിച്ച് തപസ്വാധ്യായ നിരതന്മാരായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവർക്ക് പരമശാന്തി കിട്ടുന്നു. ആ ശാന്തിക്കായിക്കൊണ്ട് ശ്രമിക്കൂ അർജുന എന്നാണ് ഭഗവാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. അങ്ങനെ 4 ശ്ലോകങ്ങളോടുകൂടി അധ്യായം അവസാനിക്കുന്നു. ഇതി ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ കർമ്മസന്യാസയോഗോ നാമ പഞ്ചമോധ്യായ. അഞ്ചാം അധ്യായം കഴിഞ്ഞു. ശ്രീകൃഷ്ണാർജുന സംവാദമാണ് ഇത്. ഉപനിഷൽ സാരമാണ് എന്നൊക്കെ പറയുകയാണ്. നമുക്ക് ബോധ്യമാവുന്നില്ലേ എന്നിങ്ങനെ തോന്നുക. ഇതൊക്കെ എന്തോ കഥയല്ലേ, ഇതൊന്നും ശരിയല്ലല്ലോ, ഇതൊന്നും എനിക്ക് പറ്റുന്നതല്ല എന്നിങ്ങനെ വിചാരിക്കുന്ന ആളോട് പറയും, അങ്ങനെയല്ലേ, ഇത് ഉപനിഷൽ സാരമാണേ എന്നൊക്കെ ഭഗവാൻ പറയുന്നു. എന്നിട്ടും വിശ്വാസമില്ലെങ്കിൽ വേണ്ട, വിശ്വസിക്കുന്നവർ വിശ്വസിച്ചാൽ മതി. ഈ വഴി ഒരു അടിച്ചേൽപ്പിക്കുന്ന മാർഗവുമല്ല, നിങ്ങൾ ഇതേ കൂടെ വരണമെന്ന് ഭഗവാൻ പറയുന്നില്ല. ഇങ്ങനെയൊക്കെ പോയാൽ ശാന്തി സമാധാനം ഒക്കെ കിട്ടും. വേണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാർഗം സ്വീകരിച്ചോളൂ എന്നാണ് ഭഗവാൻ പറഞ്ഞതിൻ്റെ ഒരു ചുരുക്കം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീകൃഷ്ണാർപ്പണമസ്തു.